അഫ്ഗാനിസ്ഥാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച് ഇന്ത്യ. കാബൂളിൽ വീണ്ടും നയതന്ത്ര കാര്യാലയം തുറക്കും. ഇന്ത്യ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിമാരുടെ ചർച്ചയിലാണ് നിർണായക തീരുമാനം. ഇന്ത്യ വിരുദ്ധ നീക്കങ്ങളെ ചെറുക്കുമെന്ന് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ മുത്തക്കി പറഞ്ഞു.
We would like to contribute to the reconstruction of residences in the affected areas. To enhance that, I am pleased to announce today the upgrading of India's technical mission in Kabul to the status of Embassy of India.
ഇതിനിടെ കാബൂളിൽ വിവിധയിടങ്ങളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ബൽറാം, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുമായി കൂടുതൽ അടുക്കുന്നു അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത് ശ്രദ്ധേയമായി മാറുന്നത്. പുതിയൊരു നാഴികക്കല്ല് എന്ന നിലയിൽ ചില സുപ്രധാനമായ തീരുമാനങ്ങളും ഉണ്ടാവുന്നു. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത് ബൽറാം നെടുങ്ങാടി?
റിജിത്ത്, അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ അലി ഖാൻ മുത്താക്കിയുടെ ഇന്ത്യ സന്ദർശനത്തിൽ ചരിത്രപരമായ ചില തീരുമാനങ്ങൾ ആണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ അഫ്ഗാൻ ബന്ധം അത് മെച്ചപ്പെടുത്താൻ, കൂടുതൽ ശക്തമാക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതിലേറ്റവും പ്രധാനമെന്നുള്ളത് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലെ ഇന്ത്യയുടെ എംബസി വീണ്ടും തുറക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാറ്റോ സേനയുടെ പിന്മാറ്റത്തെ തുടർന്നായിരുന്നു ഇന്ത്യയുടെ എംബസി അടയ്ക്കുകയും ഒരു ഓഫീസ് മാത്രമായി പ്രവർത്തിക്കുകയും ചെയ്തത്. അതാണ് വീണ്ടും എംബസിയായി ഉയർത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം അഫ്ഗാനിസ്ഥാന് നൽകുന്ന മാനുഷികമായ സഹായങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഇന്ത്യ എടുത്തിരിക്കുന്നു. ഇരുപത് ആംബുലൻസുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ അടക്കമുള്ളവ അഫ്ഗാനിസ്ഥാൻ നൽകും എന്ന സംയുക്ത പ്രസ്താവനയ്ക്കിടെ തന്നെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ അഫ്ഗാൻ ബന്ധം കൂടുതൽ മെച്ചപ്പെടേണ്ട സാഹചര്യവും അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന പ്രസ്താവനയും അഫ്ഗാൻ വിദേശകാര്യമന്ത്രി നടത്തി. ഏറ്റവും നിർണായകം എന്നുള്ളത് ഈ അഫ്ഗാനിസ്ഥാനിലെ ഭരണം താലിബാൻ ഭരണകൂടം ഏറ്റെടുത്ത ശേഷം ഇന്ത്യ ഇതുവരെയും ആ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യം നിൽക്കെ തന്നെയാണ് ഊഷ്മളമായ വരവേൽപ്പ് വിദേശകാര്യമന്ത്രിക്ക് നൽകിയതും ഇത്തരത്തിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നതും. അതേസമയം ഈ ഒരു സന്ദർശനം പാകിസ്ഥാനെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്നലെ രാത്രി മുത്തഖി ഇന്ത്യയിലെത്തിയ ഘട്ടത്തിലാണ് പാകിസ്ഥാന്റെ വ്യോമാക്രമണം അഫ്ഗാനിലെ കിഴക്കൻ കാബൂൾ മേഖലയിൽ ജനവാസ മേഖലകളും സർക്കാർ ഓഫീസുകളും നിൽക്കുന്ന മേഖലയിലാണ് വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ഇതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ഇന്റർനെറ്റ് സേവനം താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു നടപടിയും ഉണ്ടായിരിക്കുന്നു. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ അഫ്ഗാൻ ബന്ധം മെച്ചപ്പെടുന്നതിനുള്ള അവസരങ്ങൾ ഒരുങ്ങിയത്. പാകിസ്ഥാന്റെ നടപടിയെ, ഭീകരാക്രമണത്തെ അതിരൂക്ഷമായ ഭാഷയിൽ അഫ്ഗാനിസ്ഥാൻ വിമർശിച്ചിരുന്നു. തുടർന്നാണ് പിന്നീട് വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുകയും.
ശരി, മുത്തക്കിയുടെ ഇന്ത്യ സന്ദർശനം ഒരുപാട് ഘടകങ്ങൾ കൊണ്ട് പ്രധാനമാണ്. അവിടെ താലിബാൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായാണ് ഒരു മന്ത്രി ഇന്ത്യയിലേക്ക് എത്തുന്നത്, ചർച്ചകൾ നടത്തുന്നത് എന്നുള്ളതൊക്കെ ശ്രദ്ധേയമാകുന്നു. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.